അതായത് പിള്ളേർക്ക് പറ്റിയ അടിപൊളി സ- ഒരു ഐറ്റം സാധനം. വെറുതെ വീലൊക്കെ അടിച്ച് പോകട്ടെ, വെറുതെ പൊക്കി. ഓ ഗൈസ്, നമ്മളിന്നൊരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് ട്ടോ വന്നേക്കണത്. നമ്മുടെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി Kids വേർഷൻ ഒരു വണ്ടി നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത് കേട്ടാ. അപ്പൊ ദേ ഇതാണ് ഗൈസ് ഐറ്റം. ദേ ഇതാണ് നമ്മുടെ കിഡ്സിനൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം ഉണ്ട്. നമ്മളിത് കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനം ഉണ്ടോ, കുഞ്ഞു ക്യൂട്ട് സാധനമാണ്, ആ, അടിപൊളി ബൈക്കാണ്, ടൂ വീൽ ബൈക്കാണ്. അപ്പൊ ഇതിനെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒന്നും തോന്നൂല, പക്ഷേ ഇത് ഇലക്ട്രിക് ബൈക്കാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു ബേബീസിനൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ഉണ്ടോ. ഇത് ഇലക്ട്രിക് ആണ്. ഇതിന്റെ സെന്ററിലാണ് ബാറ്ററി വരുന്നത്. ഇത് ആ ഹബ്ബ് മോട്ടറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിന് ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഫുൾ അലോയ് മെറ്റലിലാണ് ഈ ചേസ് ബിൽഡ് ചെയ്തേക്കുന്നത്. സീറ്റ് ഹൈറ്റ് കൂട്ടാൻ പറ്റും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇത് ഇലക്ട്രിക് ആണ്, ഇത് ചാർജ് ചെയ്യുന്ന സാധനമാണ്. ഇതാണ് എൽ- ഇതിന്റെ ഓൺ ഓഫ് ഓൺ. ഇത് Bluetooth കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
Bluetooth mode. The Bluetooth device is ready to pair.
പൊളിയാണ് സാധനം, ഒരു രക്ഷയില്ല. നമുക്ക് ബ്ലൂടൂത്ത് ഉണ്ട്, പാട്ടൊക്കെ കേൾക്കാം. സ്പീക്കർ വരുന്നുണ്ട്. സ്പീക്കർ ഇത് വരുന്നത് ഇത് ഇതാണ് കേട്ടോ. സ്പീക്കർ സ്പീക്കർ ഇതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ട്. അതിനകത്ത് മോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണം. കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട് കണ്ട. നമ്മുടെ ഈ കിഡ്സിൻ്റെ ബൈക്കിൻ്റെ വീൽ സൈസ് വരുന്നത് ട്വൽവ് ഇഞ്ചാണ്. ഇത് ഒരു മൂന്ന് വയസ്സ് മുതൽ നമുക്കൊരു എട്ട് വയസ്സ് വരെയുള്ള പിള്ളേർക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു അടിപൊളി ക്യൂട്ട് വണ്ടിയാണ് ട്ടോ. ഇതിന്റെ വാട്ട്സ് വരുന്നത് ഇരുന്നൂറ്റമ്പത് വാട്ട്സ് ആണ് വീൽ ഹബ് മോട്ടർ വരുന്നത്. പിന്നെ ബാറ്ററി പാക്ക് വരുന്നത് ബാറ്ററി എത്ര പത്ത് കിലോമീറ്റർ ഓടും. ഏ, പിന്നെ പതിനഞ്ച് കിലോമീറ്റർ ആണ് ഇതിന്റെ സ്പീഡ് പറയാനായിട്ട് ഇവര്. അപ്പോൾ ഉന്തിയാലൊക്കെയാണ് ഇത് ഉന്തിക്കൊണ്ട് നടക്കണ, മെയിനായിട്ട് ഉന്തിക്കൊണ്ട് നടന്നിട്ട് പിന്നെ കാലെടുത്ത് ഇവിടെ വെച്ചിട്ട് ആക്സിലേറ്റർ കൊടുത്ത് പോകണതാണ്. ഇതാണ് ഇതിന്റെ ആക്സിലേറ്റർ. ഇതാണ് ഇതിന്റെ ബ്രേക്ക് ഉണ്ട്. ഇതിന് മോട്ടറിന്മേൽ തന്നെ ബ്രേക്ക് വരുന്നത്. നമ്മൾ ഇവിടെ സ്വിച്ച് ആക്കി കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് ആവും. അങ്ങനെ ഇതിന്റെ പരിപാടി. പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ ടയർ എയർ അടിക്കണം. ഇത് ഏകദേശം വില വരുന്നത് എനിക്ക് തോന്നുന്നത് വൺ ഫിഫ്റ്റി ഇരുന്നൂറ് ഡോളറിന്റെ അടുത്താണ് വില വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജൊക്കെ ആയിട്ട് നമുക്കൊരു നല്ലൊരു എമൗണ്ട് വരും. ഇലക്ട്രിക് ഈ കാറൊക്കെ മേടിക്കൂലേ, ഇലക്ട്രിക് കിഡ്സിന് ഇലക്ട്രിക് കാറൊക്കെ മേടിക്കുന്നതൊക്കെ എത്ര ബെറ്ററാണ്. നല്ല അടിപൊളി കിടിലൻ വണ്ടിയാണ്. നല്ല ബൈക്കാണ്. ഞങ്ങൾക്ക് ഭയങ്കര നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് വണ്ടി കാണാൻ. ഞങ്ങൾ ടോപ്സണിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലബിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ട്. വരുത്തിച്ച് കൊടുക്കുള്ളൂ കേട്ടോ, പ്രീ ഓർഡറാണ്. പക്ഷേ ഈ നമ്മുടെ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളുടെ റൈഡർ ഓടിക്കാൻ പോകണ്ട, ഒന്ന് ഉന്തി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് ഓടിക്കാൻ പറ്റുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് വയസ്സായ പിള്ളേർക്ക് മുതലാണ് ഓടിക്കാൻ പറ്റുന്നത്. പിന്നെ അവൾക്ക് ഓടിക്കാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അതേ പോണു, അതേ പോണു, നൈസായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അടിപൊളി, പിള്ളേർക്ക് അടിപൊളിയായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. ഫയാപ്പി ഓടിക്കുന്നുണ്ട്, അടിപൊളി. സ്പീഡ് പോട്ടെ പോട്ടെ പോട്ടെ. സാധനം അടിപൊളി ഉണ്ടോ. ഒട്ടും സൗണ്ടൊന്നുമില്ല, സൈലന്റ് ആണ്. ബ്രേക്ക് പിടിച്ചേ. ആ അപ്പൊ ആക്സിലേറ്ററും മേന്ന് വിട്. ആക്സിലേറ്ററും ബ്രേക്കും വേറെ വേറെ ഉണ്ടാ. ഞെക്കിയേ മോളെ, കണ്ട, ഞെക്കിയിട്ടൊന്ന് തള്ളി വിട്ടാലാണ് വണ്ടി പോവുള്ളൂ, ബൈക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ ഓടിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ സാധനം പൊളി സാധനമാണ്, ഒന്നും പറയാനില്ല. ഓഫ് റോഡ് പോയി, ഓഫ് റോഡ് ഓഫ് റോഡ് ഞങ്ങൾ ഓഫ് റോഡ് പോയി നോക്കാം. പോട്ടെ, കയറ്റം കയറും നോക്കട്ടെ, തള്ളി വിട്ടോ. ഇരുന്നൂറ്റമ്പത് ആ അതേ കയറ്റം കയറുന്നുട്ടാ. ഇതൊരു ചെറിയൊരു കയറ്റമാണ്. ആ അതേ കയറുന്നത്, അവൾക്ക് നല്ല വെയിറ്റും ഉണ്ട്. ആ പോട്ടെ പോട്ടെ. ഓ സാധനം നൈസായിട്ട് പോകണ്ട കേട്ടോ, അടിപൊളി. ഈ കയറ്റം എന്തോരം കയറും നോക്കാം. ഇങ്ങോട്ട് പോയാ ഇങ്ങോട്ട്. ഓ ഇന്നടാ വലിയ കയറ്റൊന്നും കയറൂല. ഓ അതേ പോട് അതേ പോട് അതേ പോട്. അപ്പൊ ബ്രേക്ക് പിടിക്കാൻ പഠിക്കണേ കാണണേ. എറ്റ് സാധനം ഉണ്ടോ? ചെറിയ ഒരു അഞ്ചു വയസ്സിന് താഴെ പറ്റുള്ളൂ കേട്ടോ അല്ലേ? അഞ്ചു വയസ്സിന് താഴെ. ആ കാലിരിക്കൂല, ഹൈറ്റ് കൂടാൻ നേരത്ത് കാലിരിക്കൂല. ഒരു അമ്പത് കിലോ ഒക്കെ, അമ്പത് കിലോയാ അമ്പത് കിലോ വരെ അമ്പത് കിലോ വരെ ഓടിക്കട്ടെ സാധനം. കാലെത്തൂല, കാല് വലിയ പിള്ളേർക്ക് കാല് അങ്ങനെ എത്താൻ ഇച്ചിരി പാടാണ് സാധനം. പക്ഷേ കുഞ്ഞു പിള്ളേർക്ക്, കുഞ്ഞു ബേബീസിന് അടിപൊളിയാണ് കേട്ടോ. നല്ല സ്കില്ലും കിട്ടും, നല്ല അടിപൊളിയായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യാം. അങ്ങനത്തെ കിടിലൻ വണ്ടിയാണ്. ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, സ്പോഞ്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത വണ്ടി ഓടൂല കേട്ടോ. പക്ഷെ ഒന്ന് കറക്കി കൊടുക്കണം, കറക്കി കൊടുത്താലേ മാത്രമേ ഓടുള്ളൂ. കണ്ടാ, ജസ്റ്റ് പുഷ് ചെയ്താൽ മാത്രമാണ് സൈക്കിൾ കറങ്ങുള്ളൂ കേട്ടോ. ഇതിപ്പോൾ സ്പീഡ് കുറവാണ്, ഇനി കുറച്ച് സ്പീഡ് കൂടി കൂടി വരും. നമ്മളിത് സ്പീഡ് മാറ്റിയിടാൻ പറ്റും, മൂഡ് മാറ്റി. ഇപ്പോൾ റെഡിലായി, റെഡിൽ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ പറഞ്ഞോണം ആ സ്പീഡ് കൂടി കണ്ട സ്പീഡുണ്ട്. പിന്നെ വക്കാൻ നേരത്താണ് ഇതിൻ്റെ പവർ മനസ്സിലാവണത് കേട്ടോ. ഇത് ഓടിക്കാൻ നേരത്ത് നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. അതായത് പിള്ളേർക്ക് പറ്റിയ അടിപൊളി ഒരു ഐറ്റം, കിടിലനായിട്ടത്. കറങ്ങണൊക്കെ ഉണ്ടല്ലോ സാധനം. വെറുതെ വീലൊക്കെ അടിച്ച് പോകട്ടെ, വെറുതെ പൊക്കി കഴിഞ്ഞ് വീലടിച്ച് പോക്കോളും.